തുലാമഴ പ്രതീക്ഷയിൽ വടക്കാഞ്ചേരി മലയോര പ്രദേശത്തെ മുണ്ടകൻ പാടശേഖരത്തിലെ കർഷകർ മെയിലേറ്റു നിൽക്കുന്ന നെൽച്ചെടികളെ പൂർണ്ണ വളർച്ചയിലെത്തിക്കാൻ തുലാമഴ പതിക്കുമെന്ന പ്രതീക്ഷയിൽ മുണ്ടകൻ പാടശേഖരങ്ങളിലെ കർഷകർ വടക്കാഞ്ചേരി ഉത്രാളിക്കാവ് പാടശേഖരത്തിലെയും എങ്കേക്കാട് വടക്ക് പാടശേഖരത്തിലെയും കർഷകരാണ് തുലാമഴ പ്രതീക്ഷയിൽ കൃഷിയൊരുക്കം നടത്തുന്നത് നിലവിൽ കനത്തു പെയ്ത മഴയിൽ പാടശേഖരങ്ങളിൽ ധാരാളം വെള്ളമുണ്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന ചെറുതോടുകളും വെള്ളത്താൽ സമൃദ്ധമാണ് എങ്കിലും വെയിലൊന്ന് കനത്താൽ നിലവിലുള്ള വെള്ളം കുറയും ജലലഭ്യതയ്ക്ക് ജലസ്രോതസ്സുകളായ വലിയ തോടുകളില്ലാത്തതാണ് മുണ്ടകൻ പാടങ്ങളിലെ കർഷകർക്ക് തുലാമഴയെ മാത്രം ആശ്രയിക്കേണ്ടി വരുന്നതിന്റെ കാരണം വെയിലൊന്ന് ചൂടുപിടിച്ചാൽ നിലവിലെ പാടങ്ങളിലെയും ചെറുതോടുകളിലെയും വെള്ളം വറ്റും പിന്നീട് പാടത്തിനോട് ചേർന്ന് കിടക്കുന്ന കുളങ്ങളും പറമ്പുകളിലെ കിണറുകളുമാണ് വെള്ളത്തിന് ആശ്രയമാകുന്നത് എങ്കേക്കാട് വടക്ക് പാടശേഖരത്തിൽ നെൽച്ചെടികളുടെ വളർച്ച ഒന്നര മാസം പിന്നിട്ടു ആദ്യ വളവും നൽകിക്കഴിഞ്ഞു മധ്യകാലം മൂപ്പുള്ള ഉമവിത്തിനമാണ് കൃഷി ചെയ്തിരിക്കുന്നത് വടകാഞ്ചേരി കൃഷിഭവന കീഴിലെ ഒട്ടുമിക്ക പാടശേഖരങ്ങളിലും നടീൽ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു വരികയാണ്